ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുള്ള ഇന്ത്യൻ സൂപ്പർ താരം വിരാട് കോഹ്ലിയുടെ വിരമിക്കൽ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ച മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ സഞ്ജയ് മഞ്ജരേക്കർ. കോലി തന്റെ റെഡ് ബോൾ ക്രിക്കറ്റിൽ സാങ്കേതിക പിഴവുകൾ തിരുത്താൻ ശ്രമിക്കുന്നതിനു പകരം ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും താരം വിരമിച്ചു എന്നതാണ് തന്നെ അസ്വസ്ഥനാക്കിയതെന്നാണ് മഞ്ജരേക്കർ പറയുന്നു. കോലിയുടെ സമകാലികരായ Joe Root, Steve Smith, Kane Williamson എന്നിവർ ടെസ്റ്റ് ഫോർമാറ്റിൽ റൺസ് അടിച്ചുകൂട്ടുന്ന പശ്ചാത്തലത്തിലാണ് മഞ്ജരേക്കറുടെ പ്രതികരണം. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ 10 ഇന്നിംഗ്സുകളിൽ നിന്ന് 194 റൺസ് മാത്രമാണ് കോലിക്ക് നേടാനായത്. പെർത്തിൽ നേടിയ സെഞ്ചുറിയാണ് ആ പരമ്പരയിലെ ഏക ആശ്വാസ പ്രകടനം. ടെസ്റ്റ് ക്രിക്കറ്റിൽ 123 മത്സരങ്ങളിൽ നിന്ന് 46.85 റൺസ് ശരാശരിയിൽ 9230 റൺസാണ് കോലി നേടിയിട്ടുള്ളത്. ടെസ്റ്റിൽ 10,000 റൺസ് പൂർത്തിയാക്കാൻ പോലും കോലി നിന്നില്ല എന്നത് നിരാശപ്പെടുത്തുന്നതാണെന്ന് മഞ്ജരേക്കർ പറയുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും കഠിനമായ ഫോർമാറ്റായ ടെസ്റ്റിൽ തന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ തിരുത്തി മുന്നോട്ടു പോവുകയാണ് കോലി ചെയ്യേണ്ടിയിരുന്നത്. ഒരു ടോപ്പ് ഓർഡർ ബാറ്റർക്ക് കൂടുതൽ അനുകൂലമായ ഏകദിന ഫോർമാറ്റിലാണ് കോലി തുടരാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 5 വർഷം അദ്ദേഹത്തിന്റെ ടെസ്റ്റിലെ ശരാശരി 31 മാത്രമാണ്. എങ്കിലും പിഴവുകൾ തിരുത്തി മുന്നോട്ട് വരാൻ കോലി തയ്യാറായില്ല എന്നത് നിർഭാഗ്യകരമാണ്. Joe Root, Kane Williamson, Steve Smith എന്നിവരെല്ലാം ടെസ്റ്റിൽ നേട്ടമുണ്ടാക്കുമ്പോൾ കോലി ടെസ്റ്റ് കളിക്കുന്നില്ല എന്നതിൽ നിരാശയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ മഞ്ജരേക്കർ പറഞ്ഞു.